മലയാളികളുടെ മരുമകൻ എന്നാണ് തമിഴകത്തിന്റെ തലയെ അറിയപ്പെടുന്നത്. മലയാളികളുടെ സ്വന്തം നായികയായ ശാലിനി വിവാഹം കഴിച്ചതോടുകൂടി മലയാളക്കരയുടെ മരുമകനായി മാറുകയായിരുന്നു അജിത്തും. അജിത്തിന്റെയും ശാലിനിയുടെയും കുടുംബ ചിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെ ആരാധകർക്ക് എപ്പോഴും പ്രിയപ്പെട്ടവ തന്നെയാണ്. ഇപ്പോഴിതാ അജിത്തിന്റെയും ശാലിനിയുടെയും ചില ദീപാവലി ചിത്രങ്ങളാണ് ആരാധകരുടെ ഇടയിൽ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന്റെ മരുമകനായത് കൊണ്ടിട്ടായിരിക്കാം മുണ്ടും കുർത്തയുമാണ് അജിത്തിന്റെ വേഷം. കസവ് കരയുള്ള മുണ്ടും ബ്രൗൺ കളർ കുർത്തയുമാണ് അജിത്ത് അണിഞ്ഞിരിക്കുന്നത്. ഒരു മഞ്ഞ കളർ ടോപ്പും സ്കേർട്ടും ഷോളുമൊക്കെ അണിഞ്ഞ് വളരെ സുന്ദരിയായിട്ട് തന്നെയാണ് ശാലിനിയും നിൽക്കുന്നത്. പക്ഷേ പണ്ടത്തെ ശാലിനിയല്ല ചിത്രത്തിൽ കാണുന്നത്. ഇപ്പോൾ വളരെ മെലിഞ്ഞ് മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നു എന്നാണ് ആരാധകരുടെ അഭിപ്രായം. പക്ഷേ കുടുംബത്തിൽ വളരെ സന്തോഷവതിയാണ് ശാലിനി. 1999-ൽ അമർക്കളം എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. ആ പ്രണയവിവാഹം എത്തിയത് 2000 ഏപ്രിൽ മാസത്തിലാണ്. നായികയായി അഭിനയിച്ച ശാലിനിക്ക് നേർക്ക് കത്തി വീശുമ്പോൾ അറിയാതെ അജിത്തിന്റെ കയ്യിൽ നിന്നും ശാലിനിക്ക് മുറിവ് പറ്റുകയായിരുന്നു. അത് വലിയൊരു മുറിവൊന്നുമല്ലായിരുന്നുവെങ്കിലും അജിത്തിന് അത് വളരെ വിഷമമായിരുന്നു. ആ സമയത്ത് അജിത്തിന്റെ കെയറിങ്ങും സ്നേഹവുമൊക്കെ താൻ മനസ്സിലാക്കിയെന്നും ശാലിനി പറയുന്നുണ്ട്. അങ്ങനെയാണ് അവർ പ്രണയത്തിലാകുന്നതും. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികാ പദവിയിലേക്ക് വളർന്ന നടിയാണ് ശാലിനി. വിവാഹത്തിന് ശേഷം ശാലിനിയും അഭിനയത്തിൽ നിന്നും വിട പറഞ്ഞു. അഭിനയം ഇഷ്ടമായിരുന്നുവെങ്കിലും തനിക്ക് മറ്റെന്തിനേക്കാളും ഇഷ്ടം അജിത്തിനെയായിരുന്നു എന്നാണ് ശാലിനിയുടെ അഭിപ്രായം. താൻ മുഴുവൻ സമയം ഒരു കുടുംബിനിയായതിനെക്കുറിച്ച് തനിക്ക് കുറ്റബോധമില്ലെന്നും ശാലിനി പറയുന്നുണ്ട്. തനിക്ക് സിനിമ വിട്ടതിൽ സങ്കടമില്ലെന്നും വീടും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളല്ല താനെന്നും ശാലിനി തന്നെ പറയുന്നുണ്ട്. ജീവിതത്തിൽ എന്തിനാണ് മുൻഗണന നൽകേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിരുന്നു. അതിലെനിക്കിപ്പോൾ സമാധാനമുണ്ടെന്നും ശാലിനി പറയുന്നുണ്ട്. 21-ാം വയസ്സിലാണ് അജിത് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ സിനിമ അമരാവതിക്ക് ശേഷം പരിക്കുകൾ പറ്റിയ കാരണം 1.5 വർഷക്കാലം അജിത്ത് സിനിമയിൽ നിന്നും വിട്ടുനിന്നു. അതിനുശേഷം 1995-ൽ ആസ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഇത് വളരെ വലിയ ഹിറ്റ് തന്നെയായിരുന്നു. പിന്നീട് തുടർന്നുള്ള കാലത്തിൽ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ അജിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവാക്കളുടെ ഇടയിൽ വലിയ ഹരമായി അജിത്ത് മാറുകയും ചെയ്തിരുന്നു. അജിത്തിന്റെയും ശാലിനിയുടെയും മക്കളുടെയും ഒക്കെ ചിത്രങ്ങളും ഇവരുടെയൊക്കെ വിശേഷങ്ങളും അറിയാനും എപ്പോഴും ആരാധകർ കൊതിച്ചിരിക്കുക തന്നെയാണ്.